മൂന്നാറിൽ വലിയ തുക മുടക്കിയ കുടിവെള്ള പദ്ധതി പാതി വഴിയിൽ നിലച്ചു. പദ്ധതി പ്രതിസന്ധിയിലായതോടെ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച തടയണകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. മൂന്നാർ ടൗണിന് സമീപം കന്നിമലയാറ്റിലാണ് നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് ചെറുകിട ജലസേചന വകുപ്പ് ബണ്ടുകൾ സ്ഥാപിച്ചത്.
ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് മൂന്നാർ ടൗണിന് സമീപവും ഒരു കിലോമീറ്റർ മുകളിൽ മുതുവാൻപാറ ഭാഗത്തും കന്നിമലയാറിനു കുറുകെ രണ്ട് തടയണകൾ നിർമ്മിക്കുന്ന ജോലികൾക്ക് തുടക്കമിട്ടത്. നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ പൂർത്തിയായി. ശുദ്ധജലക്ഷാമം രൂക്ഷമായ മൂന്നാർ ടൗൺ കോളനി പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കാനുള്ളതായിരുന്നു പദ്ധതി. എന്നാൽ പദ്ധതി പാതി വഴിയിൽ നിലച്ചതോടെ ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച തടയണകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി.
மூணார் காலனி பகுதியில் குடிதண்ணீருடைய பிரச்சனை பல வருஷங்களாக இருக்குது. பொதுவாக நியூ காலனி, லட்சம் colony, settlement colony, M G colony, இக்கா நகர் காலனி பகுதியிலலாம் குடிநீர் பிரச்சனை. அங்கே உள்ள குடிநீர் பிரச்சனையை தீர்ப்பதற்கு வேண்டி தான் இங்கே பெரியவார போ போகக்கூடிய பகுதியில் ஒரு செக்கு டேம்பு இங்கே ரெண்டாயிரத்தி பதினெட்டில் ஒரு வேலை தொடங்கப்பட்டது. பல லட்ச ரூபாவுடைய செலவில் இங்கே இந்த டாங்கு இந்த செக்கு டேம்பு இங்கே வேலை செஞ்சுட்டு இந்த பல பல ஆறு வருஷங்கள் ஆகியும் இதுவரை அந்த இங்கேருந்து குடிநீர் கொண்டு போவதற்குள்ள நடவடிக்கை சர்க்கார் பாகத்து எந்த ஒரு நடவடிக்கையும் எடுக்கவில்லை. எனவே சம்பந்தப்பட்ட அதிகாரிகள் உடனடியாக இந்த குடிதண்ணீரை கொண்டு வந்து அங்கே சேர்த்தா, இங்கேருந்து குடிநீர் எடுத்தால் இந்த மூணாறு பகுதிக்கும் காலனி பகுதி எல்லா பகுதிகளுக்கும் குடிநீர் கொடுக்கக்கூடிய சம்விதானம் எல்லாமே இங்கே இருக்குது. எனவே சம்மந்தப்பட்ட அதிகாரிகள் உடனடியாக நடவடிக்கை எடுக்க வேண்டும் என்று மூணாறுடைய பொதுஜனங்கள் பா பாகத்தும் மெம்பருங்கிற பாகத்துலையும் ஒரு கோரிக்கை வைக்கிறோம்.
നബാർഡ് ഫണ്ട് ഉപയോഗിച്ചാണ് ചെറുകിട ജലസേചന വകുപ്പ് ബണ്ടുകൾ സ്ഥാപിച്ചത്. കന്നിമലയാറ്റിലെ വെള്ളം തടഞ്ഞു നിർത്തി ടാങ്കിൽ സംഭരിച്ച് വിതരണം ചെയ്യാനുള്ളതായിരുന്നു പദ്ധതി. ഇത് പഞ്ചായത്തിന് കൈമാറുമെന്നും ടാങ്കും പൈപ്പുകളും സ്ഥാപിച്ച പഞ്ചായത്ത് ജലവിതരണം നടത്തണമെന്നുമായിരുന്നു ധാരണ. എന്നാൽ പദ്ധതി പ്രായോഗികമല്ലെന്നും വൻ പണച്ചെലവ് വരുമെന്നും ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് പിന്മാറി. ഇതോടെ ഈ തടയണകൾ ഉപയോഗശൂന്യമായ നിലയിലായി. പദ്ധതി പ്രായോഗികമാണോ എന്ന് മതിയായ പഠനം നടത്താതെ തടയണകൾ സ്ഥാപിച്ചത് തിരിച്ചടിയായെന്നാണ് ആക്ഷേപം.